റോസ് ഫാമിലി പ്രെയർ ഗ്രൂപ്പിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു നല്ല പ്രഭാതം കൂടെ കണ്ടുണരുവാൻ ദൈവം നമ്മെ സഹായിച്ചു. പുതിയ ദിവസത്തെ പ്രാർത്ഥനയോടുകൂടെ നമുക്കെല്ലാവർക്കും വരവേൽക്കാം. എല്ലാവരും സന്തോഷമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിച്ച് മാനിക്കുമാറാകട്ടെ. ഇന്ന് അല്പനിമിഷമായി നമുക്ക് ചിന്തിക്കുവാനുള്ളത് ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നല്ല ഫലം കായ്ക്കണം എന്നാണ്. മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. നാട്ടൊലിവായിരുന്ന നമ്മെ കർത്താവിനോട് ചേർത്തൊട്ടിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാവുന്നത്. നമുക്കറിയാം, കർത്താവ് ശപിച്ച ഒരു അത്തിവൃക്ഷത്തെക്കുറിച്ച് നമ്മെല്ലാവരും കേട്ടിട്ടുണ്ട്. കർത്താവ് ആ അത്തിവൃക്ഷത്തിൻ്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ അവിടെ അത്തിവൃക്ഷത്തിൽ ഇലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്തിവൃക്ഷത്തിൽ ഇലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മത്തായിയുടെ സുവിശേഷം 21-ൻ്റെ 18, 19 വാക്യങ്ങളെ വായിക്കുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെയാണ്: രാവിലെ അവൻ നഗരത്തിലേക്ക് മടങ്ങിപ്പോകുന്ന സമയം വിശന്നിട്ട് വഴിയരികെ ഒരു അത്തിവൃക്ഷം കണ്ടു. അടുക്ക ചെന്നു അതിൽ ഇല അല്ലാതെ ഒന്നും കായ്ക്കയാൽ ഇനി നിന്നിൽ ഫലമുണ്ടാകാതെ പോകട്ടെ എന്ന് അതിനോട് പറഞ്ഞു. ക്ഷണത്തിൽ അത്തി ഉണങ്ങിപ്പോയി. കുഞ്ഞുങ്ങളെ, സത്യത്തിൽ അത് അത്തിപ്പഴത്തിൻ്റെ ഫലം കൊടുക്കുന്ന ഒരു സമയം അല്ലായിരുന്നു. അത്തിപ്പഴം, അതായത് അത്തിപ്പഴത്തിൻ്റെ കാലം അല്ലായിരുന്നു എന്ന് നമുക്കത് ചിന്തിക്കാവുന്നതാണ്. എങ്കിലും യേശുവിന് വിശന്നിട്ട് കർത്താവ് എന്ത് ചെയ്തു? ഫലം അന്വേഷിച്ചു. ഫലം അന്വേഷിച്ചു. കർത്താവ് ആഗ്രഹിക്കുന്ന ഫലം എന്താണ്? ഇന്ന് ഈ പ്രഭാതത്തിൽ നാം അതാണ് ചിന്തിക്കേണ്ടുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22-ൽ അവിടെ പറയുന്നത് ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ചാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ഈ വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇതാണ് ആത്മാവിൻ്റെ ഫലം എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾ എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നത് നമ്മിൽ നിന്നും ആത്മാവിൻ്റെ ഫലങ്ങൾ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടായിരിക്കണം. പ്രത്യേകിച്ച് ഇതിലൊന്നും തന്നെ കുറയുവാൻ ഇടയാകരുത്, കുറഞ്ഞു പോകുവാൻ ഇടയാകരുത്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം ഇത്യാദി കാര്യങ്ങളാണ് കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ എന്നത് നാം മനസ്സിലാക്കിക്കൊള്ളണം. ഇവിടെ പറയുന്ന ഫലങ്ങളിൽ ഒന്നും തന്നെ കുറയുവാനിടയാകരുത്, കുറഞ്ഞു പോകുവാൻ ഇടയാകരുത്. അത് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമ്മിൽ നിന്ന് ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ കുറഞ്ഞു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞുങ്ങളെ, ഇവിടെ പറയുന്ന ഫലങ്ങൾ നമ്മിൽ ഉണ്ടോ എന്ന് നാം എല്ലാവരും ഈ പ്രഭാതത്തിൽ നമ്മളൊന്ന് നമ്മളെ തന്നെ സ്വയം പരിശോധന കഴിക്കുന്നത് നമ്മുടെ ആത്മീക ജീവിതത്തിൽ അത് ഏറ്റവും വലിയ വിടുതലും അനുഗ്രഹവും നന്മയുമാണ്. നമ്മളെ ഒന്നുകൂടെ പുതുക്കം പ്രാപിപ്പാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ പരിശോധന കഴിക്കണം. ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞു പോയാൽ നമ്മുടെ ആത്മീക ജീവിതം എന്ന് പറയുന്നത് തന്നെ സീറോ ആണ് എന്നതും മനസ്സിലാക്കിക്കൊള്ളണം. പലർക്കും പുറമേ നോക്കിയാൽ നിറഞ്ഞ അവസ്ഥയാണ്, ഒന്നിനും ഒരു കുറവും ഉണ്ടാവത്തില്ല. പാട്ടുണ്ട്, പ്രാർത്ഥനയുണ്ട്, അഭിഷേകമുണ്ട്, അന്യഭാഷ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവരിൽ കാണുവാനായിട്ട് സാധിക്കും. പക്ഷേ അവരിൽ എന്തില്ല? ഫലം ഇല്ലാതെയായിരിക്കുന്നു എന്നത് മനസ്സിലാക്കിക്കൊള്ളണം. അവരിൽ ഫലം ഇല്ലാതെയായിരിക്കുന്നു. ഇന്നത്തെ ലോകം ഫലമില്ലാതെ അങ്ങ് തഴച്ചു വളരുന്ന ഒരു ലോകമാണ്. മനസ്സിലാകുന്നുണ്ടോ കുഞ്ഞുങ്ങൾക്ക്? ഇന്നത്തെ ലോകമെന്ന് പറയുന്നത് ഫലമില്ലാതെ തഴച്ചങ്ങ് വളരുകയാണ്. പലരും മോഡേൺ ലൈഫാണ് ആഗ്രഹിക്കുന്നത് തന്നെ. നല്ല മക്കൾ, നല്ല കുടുംബം, നല്ല ചർച്ച്, നല്ല ഉപദേശകർ, ഇങ്ങനെയൊക്കെ അങ്ങ് ചിന്തിച്ച് എങ്ങനെ അങ്ങ് പോകുന്ന ഒരു കാലത്തിലൂടെ അങ്ങ് കാലത്തിലാണ് നമ്മളെല്ലാവരും ആയിരിക്കുന്നത്. ഇതെല്ലാം ഉണ്ടെങ്കിലും മറ്റുള്ളവർക്ക് ഇവരെ കൊണ്ട് യാതൊരു ഗുണവും ഇല്ല, യാതൊരു ഫലവും ഇല്ലാതെ ആയിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഫലമില്ലാതെ തഴച്ചു വളരുന്ന ഒരവസ്ഥ. പ്രിയ കുഞ്ഞുങ്ങളെ, നാം എല്ലാവരും ഫലം കൊടുക്കുന്നവരായി മാറണം. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി മാറണം. ഫലം കൊടുക്കുന്ന വൃക്ഷം പോലെ ആവണം. നാം എന്തിനു വേണ്ടി തഴച്ചു വളരണം? ഫലം കൊടുക്കുന്നവരായി തഴച്ചു വളരണം. അതിനുവേണ്ടി നമ്മൾ ജീവിക്കണം. ഏത് നിമിഷവും നമ്മുടെ കർത്താവ് നമ്മിൽ നിന്ന് എന്ത് ചെയ്യും? ഫലം ചോദിക്കും. മനസ്സിലായോ കുഞ്ഞുങ്ങൾക്ക്? നമ്മുടെ കർത്താവ് ഫലം ചോദിക്കും. ആ സമയത്ത് ഫലമില്ലാതെ ഇല മാത്രം വളർന്നു വന്നാൽ നമ്മുടെ കർത്താവ് എന്ത് ചെയ്യും? ശപിച്ചു കളയും. അതുകൊണ്ട് നാം ഓരോ ദിവസവും നാം ജീവിക്കുന്നു എങ്കിൽ ഫലം കൊടുക്കുന്നവരായി, കർത്താവിന് വേണ്ടി ജ്വലിക്കുന്നവരായി, കർത്താവിന് വേണ്ടി പ്രകാശിക്കുന്നവരായി, കർത്താവിന് വേണ്ടി ജീവിക്കുന്നവരായി നാം മാറണം. അങ്ങനെ നമ്മുടെ കർത്താവ് നമ്മിൽ ഫലം കാണുന്ന ഒരനുഭവം ഉണ്ടാകുവാൻ വേണ്ടി നമ്മളെ ദൈവകരങ്ങളിൽ നമ്മളെ എന്ത് ചെയ്യാം? ഈ പ്രഭാതത്തിൽ സമർപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. ഈ നാളുകളെ പ്രാർത്ഥന ആവശ്യമാണ്, ദൈവസന്നിധിയിൽ സമർപ്പണം ആവശ്യമാണ്. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ദിനംതോറും ഈ നിമിഷം, ഒരു നിമിഷം പോലും നമ്മൾ വേസ്റ്റ് ആക്കരുത്. കർത്താവിന് വേണ്ടി ചെലവഴിക്കണം. കർത്താവിൻ്റെ അരികിലേക്ക് ഓടി വരണം. കർത്താവിനോട് സംസാരിക്കുന്നവരായി മാറണം. ഫലം കൊടുക്കുന്നവരായി തീരണം. അങ്ങനെ നാം ജീവിക്കുവാൻ ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിച്ച് മാനിക്കുമാറാകട്ടെ. God bless you all.